ബീഹാറിലെ പാറ്റ്നയിൽ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം ആലപിച്ചതിന് മാപ്പ് പറയാൻ നിർബന്ധിതയായി ഗായിക. അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണക്കായി പാറ്റ്നയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഗായിക ഈ ഗാനം ആലപിച്ചത്. മഹാത്മാഗാന്ധി സ്ഥിരമായി ആലപിക്കാറുണ്ടായിരുന്ന മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ ഈ ഗാനം ആലപിച്ചതോടെ സംഘപരിവാർ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ മാപ്പ് പറയാൻ ഗായിക നിർബന്ധിതയായി. മേൻ അടൽ റഹൂങ്ക എന്നായിരുന്നു ഈ പരിപാടിയുടെ പേര്. ഈശ്വർ അള്ളാ തേരേ നാം എന്ന് പാടിയതിന് പിന്നാലെയാണ് ഗായികക്കെതിരെ പ്രതിഷേധം കനത്തു വന്നത്. പാറ്റ്നയിലെ ബാപ്പു സഭാഗർ ഓഡിറ്റോറിയത്തിലാണ് ഈ സംഭവം നടന്നത്. ഗായികയായ ദേവിയാണ് ഇത്തരത്തിൽ അധിക്ഷേപം നേരിട്ടത്. പ്രതിഷേധം ശക്തമായതോടെ ഈശ്വർ അള്ളാ തേരേ നാം എന്നത് ശ്രീ രഘുനന്ദൻ ജയ് സിയാറാം, ജാനകി വല്ലഭ് സീതാറാം എന്ന് ദേവി മാറ്റി പാടി നോക്കിയെങ്കിലും പ്രതിഷേധക്കാർ ഗായികക്കെതിരെ ജയ് ശ്രീറാം വിളികൾ ഉയർത്തുകയായിരുന്നു. പരിപാടികളുടേതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോകളിൽ ഗായികയെ വേദിയിൽ നിന്ന് ഇറക്കി വിടുന്നതായും കാണാവുന്നതാണ്. പരിപാടിയുടെ സ്ഥിതിഗതികൾ മോശമായതോടെ മുൻ കേന്ദ്രമന്ത്രി അശ്വിനി ചൗബെ സ്ഥലത്തേക്ക് വരികയുണ്ടായി. അതിന് പിന്നാലെയാണ് ഗായിക മാപ്പ് പറയേണ്ടി വന്നത്. ശ്രീരാമന് വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് പാടിയത്. ഇന്ത്യൻ സംസ്കാരം വിശാലമായ ഹൃദയമാണ്. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം എന്നാണ് ഗായിക ദേവി പറഞ്ഞത്. മുൻ മന്ത്രിയെ കൂടാതെ doctor C P Thakur, Sanjay Paswan, Shanavas Hussain എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി അധ്യക്ഷനുമായ ലാലു പ്രസാദ് എക്സിൽ പ്രതികരിച്ചു. ധാരണയില്ലാത്ത ആളുകൾക്ക് മുന്നിൽ ഗായികയ്ക്ക് മാപ്പ് പറയേണ്ടി വന്നുവെന്നും ബി ജെ പി ആദ്യ കാലഘട്ടം മുതൽ സ്ത്രീവിരുദ്ധരാണെന്നുമാണ് ലാലു പ്രസാദ് പ്രതികരിച്ചത്. സീതാമാതാവിനെ ഓർമ്മിപ്പിക്കുന്ന ജയ് ശ്രീറാം മുദ്രാവാക്യം ഉപയോഗിച്ച് തന്നെയാണ് രാജ്യത്തെ സ്ത്രീകളെ ബി ജെ പി അപമാനിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മതസൗഹാർദ്ദം സൂചിപ്പിക്കുന്ന ഒരു ഗാനത്തിലെ വരികളാണ് ഈശ്വർ അള്ളാ തേരേ നാം എന്നത്. അതുപോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ തീവ്ര ഹിന്ദുത്വവാദികളായി മാറിയിരിക്കുകയാണ് സംഘപരിവാരം. മാപ്പ് പറയിക്കാൻ അവർ ഉയർത്തുന്ന മുദ്രാവാക്യം ജയ് ശ്രീറാം എന്നാണ്. ഒരു സ്ത്രീയെ കൊണ്ട് മാപ്പ് പറയിക്കാൻ ശ്രീരാമന് ജയ് വിളിക്കുന്ന നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ് സംഘപരിവാർ.